അതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം ആദ്യമായിട്ട് അത് കഴിഞ്ഞ് കുറച്ച് വർഷം കഴിഞ്ഞു ഗുലുമാല എന്നു സിനിമയിൽ ഗുലുമാല ഞാൻ ഡയറക്ടറെ സിനിമയ്ക്ക് മിക്കവാറും ഇങ്ങനെ കൊല്ലം പറയുക പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു ആട് ഡയറക്ട് ചെയ്യുമ്പോ അങ്ങനെ ഒരാളുടെ സ്പോൺസർ പൈസ ഐറ്റത്തിന് ഉണ്ടായില്ല ഐറ്റം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കോമഡി ഫിലിമ നന്നത്തെ കാലത്ത് ആ പറഞ്ഞ ഹിറ്റുമാണ് അതിനുശേഷം വളർത്തുന്ന നാളുകൾക്ക് ശേഷമാണ് ഈ സിനിമ ചെയ്യുന്നത് പാലുമ്പഴും നേരത്തെ മീര ജർഷൻ പറഞ്ഞ പേരി നമ്മള് സിറ്റിന് സമയം പോയി അറിഞ്ഞില്ല ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അതിനകത്ത് എന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് നിഷാ സാലിംഗിയുടെ ഉണ്ട് നിഷാ സാലിംഗി ഒന്ന് രണ്ട് പടങ്ങൾ എന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എന്റെ മകൻ നിരഞ്ജി നിഷാ സാരിംഗിയുടെ മകനായിട്ട് രണ്ട് പടങ്ങൾ അഭിനയിച്ചു പക്ഷെ ഒരു സിനിമയും പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഒരു ബെഡ്റൂം സീൻ പോലും പറയുന്നത് കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത് പാരമ്പഴം എന്നുള്ളതിനെ കുറിച്ച് പറയുമ്പോൾ അധികം പറഞ്ഞതിന്റെ രസം കളിച്ചില്ല പക്ഷെ ഈ പറഞ്ഞ ഒരു പണ്ട് വളരെ പ്രശസ്തനായ നല്ല ഡയറക്ടറാണ് സിംഗ് എന്നുള്ള ഡയറക്ടർ നമ്മുടെ സോമാരി സിജയുടെ ഹസ്ബൻഡാണ് ഈ പറഞ്ഞൊരു തമിഴ് കണ്ട ഏറ്റവും വലിയ ഡയറക്ടേഴ്സിന്റെ സിംഗ് ഭീംസിംഗ് സാറോടുന്നത് അപ്പൊ സിംഗ് സാർ എടുക്കുന്ന പടങ്ങൾക്ക് പാ എന്നുള്ള പേര് വെച്ചായിരിക്കും സിനിമ പാവമിനിപ്പ് പാശ്ചാത്യകാരം പാതു കാപ്പ് പാലും പഴവും എല്ലാം പാവ് വെച്ച പടങ്ങൾ എല്ലാം അന്നത്തെ കാലത്ത് അധികം സിനിമകളുടെ ശിവാജി മേശം സർ എല്ലാ പടങ്ങളും ഓൾമോസ്റ്റ് സൂപ്പർ ഹിറ്റാണ് മാത്രമല്ല അന്നത്തെ കാലത്ത് പാലും പഴവും കൈ കെളി കളിന്തി ഈ പാട്ട് പാടാത്ത ആൾക്കാരില്ല തമിഴ് കേരളത്തിൽ അതിന്റെ തമിഴ്നാട് ഇന്ത്യയിൽ അത്ര സൂപ്പർ ഹിറ്റാണ് അപ്പൊ ഞാൻ ചോദിച്ചു ഇത് എന്താണിങ്ങനെ പാലും പഴം എന്നുള്ള ആ സിനിമയുടെ അല്ലെങ്കിൽ ആ പാട്ടിന്റെ ഇൻസ്പിറേഷൻ ആണ് മകനല്ല ഇത് അതിന്റെ പ്രെഫറൻസ് ഞാൻ പറയുന്നില്ല അദ്ദേഹം തന്നെ പറയുന്നില്ല അങ്ങനെയാണ് ഈ പടത്തിന് ഈ പേരിട്ടിരിക്കുന്നത് അപ്പൊ സിംഗിന്റെ സാറിന്റെ പടങ്ങളൊക്കെ സൂപ്പർ ഹിറ്റ് ആയെന്നേര് പാലും പഴവും സൂപ്പർ ഹിറ്റ് ആയിട്ട് പ്രൊഡ്യൂസർ ഈ പറഞ്ഞത് ഞാൻ കണ്ട ആ അദ്ദേഹം ശ്രീ ഉണ്ണിന്താൻ അന്ന് വരുമ്പോ കാലില് ബ്ലാസ്റ്റ് ഇട്ടുണ്ട് അതേ സമയം വന്നില്ല പിന്നെ എപ്പഴാണ് പാസ്റ്റോണ്ട് വണ്ടിന്നൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു ഇത് മുമ്പ് തമിഴിൽ തന്നെ പ്രൊഡ്യൂസേഴ്സ് ചെയ്തതാണ് പൈസ തരായിരിക്കാൻ വേണ്ടി അയ്യോ ഹോസ്പിറ്റലിൽ പോകണം അതിന്റെ സർട്ടിഫിക്കറ്റിൽ നമുക്ക് പൈസ വയ്ക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടില്ല അതിന് മുമ്പ് ഇങ്ങോട്ട് ഇങ്ങനെയുള്ള സിമ്പതികളൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ അങ്ങനെയൊന്നുമല്ല ഇപ്പൊ കാലൊക്കെ ശരിയായി പടം നിന്നപ്പോഴത്തേക്ക് ഇതൊക്കെ അടിച്ചു കിട്ടിയതല്ലേ അപ്പൊ എല്ലാ വിദ്യാശംസകളും നേരിടുന്നുണ്ട് ഈ പടത്തിൽ വർക്ക് ചെയ്ത് എല്ലാവരും അശ്വര് എല്ലാവരും നല്ല സഹകരമായിരുന്നു ഈ പടത്തിന്റെ പിന്നെ ഇന്ന് ഏതെങ്കിലും ഒരു പ്രത്യേക ആൾക്കാർ സ്പോൺസർ ചെയ്യണം എന്നറിയില്ല എല്ലാം എന്തായാലും മഞ്ഞ ഇടാതെ വന്നുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് ഡിന്നർ കിട്ടുന്ന കുഴപ്പമില്ല ഓ ആണോ ചോപ്പ് ഓക്കെ ചിലതൊക്കെ അറിഞ്ഞത് മഞ്ഞ അയക്കിട്ടുണ്ടോ ഓക്കേ താങ്ക് യു സോ